Hello, welcome back to My Dream Walks. ഞാൻ ജസ്മി ജിസ്പോൾ. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ ഹാപ്പി ആയിട്ട് അടിപൊളിയായിട്ടിരിക്കണം കേട്ടോ. അപ്പം ഞാൻ ഇന്നൊരു ചെറിയ കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ യുകെയിലോട്ടുള്ള നഴ്സിംഗ് റിക്രൂട്ട്മെൻറ്റ് വളരെ കുറവായിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഒരുപാട് പേര് Visiting വിസയിൽ യുകെയിലോട്ട് വന്ന് അല്ലെങ്കിൽ യുകെയിലോട്ട് പോയി OSCE exam attend ചെയ്തതിന് ശേഷം ജോലി നോക്കാനുള്ള ഒരു ഓപ്ഷൻ ഒരുപാട് പേര് സെലക്ട് ചെയ്യുന്നതായിട്ട് കേട്ടായിരുന്നു. ഒരുപാട് പേര് ഇതിനെക്കുറിച്ചിട്ട് ഉള്ള ഒരുപാട് ഡൗട്ട്സ് എന്നോട് ചോദിച്ചു. ഇപ്പം നാട്ടിൽ വന്നപ്പോഴാണെങ്കിലും ഇങ്ങനൊരു ഓപ്ഷൻ പോസിബിൾ ആണോ, ഈ ഒരു ഓപ്ഷൻ വഴി നമ്മൾ പോയി എക്സാം എഴുതി കഴിഞ്ഞാൽ നമുക്ക് ജോലി കിട്ടുമോ, അങ്ങനെയുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് എനിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നായിരുന്നു. പിന്നെ ഒരുപാട് പേര് കോമൻസ് ആയിട്ടും ഇതിൻ്റെ പോസിബിലിറ്റിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിനെക്കുറിച്ചിട്ട് എനിക്കറിയാവുന്ന കാര്യങ്ങൾ വെച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാം എന്നാണ് വിചാരിച്ചത്. അപ്പം നിങ്ങൾ നേഴ്സാണ്, നിങ്ങൾക്ക് ഇങ്ങനെ ഈ ഒരു ഓപ്ഷൻ വഴി യുകെയിലോട്ട് പോയി എക്സാം എഴുതി OSCE attend ചെയ്യാനുള്ള ഒരു പ്ലാൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ഈ ഒരു വീഡിയോ കാണുക. അതിനുശേഷം നിങ്ങൾ ആ ഒരു കാര്യം റീതിങ്ക് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യാം. അപ്പം നിങ്ങൾക്ക് അറിയാവുന്ന പോലെ Visiting വിസ എന്ന് പറയുന്നത് അത് അത്രയും ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. നമ്മൾ ഒരുപാട് പേര് ഇപ്പം നമ്മുടെ പാരൻസിനെ ആണെന്നുണ്ടെങ്കിലും നമ്മൾ Visiting വിസയിൽ യുകെയിലോട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ യുകെയിൽ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പാരൻസിനെയൊക്കെ കൊണ്ടുവരുന്നതായിട്ട് നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പം ആ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് അത്രയും ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. ഇപ്പം ഞങ്ങൾ ഞങ്ങളുടെ മമ്മീനെ കൊണ്ടുവന്ന കാര്യം ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാനിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്തായിരുന്നു. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിലും നമ്മൾ ഇൻവൈറ്റ് ചെയ്യണം, നമ്മളിനെ ഒരാളെ ഇൻവൈറ്റ് ചെയ്യണം. അപ്പം ആ ഇൻവൈറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ ഡോക്യുമെൻറ്റ്സ്, അവരുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, അവരുടെ ജോബിൻ്റെ കോൺട്രാക്ട് കാര്യങ്ങൾ, പിന്നെ അതുപോലെ തന്നെ വരുന്ന ആളുടെ ആണെന്നുണ്ടെങ്കിലും അവരുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്സ്, അവർക്ക് ജോബ് ഉണ്ടെങ്കിൽ അതിൻ്റെ കോൺട്രാക്ട് ലെറ്റേഴ്സ്, അല്ലെങ്കിൽ അവരുടെ പേ സ്ലിപ്പ് കാര്യങ്ങൾ, അതായത് അവരൊരു ജെനുവിൻ വിസിറ്റർ ആണ് എന്ന് അവിടെ ഉള്ളവർക്ക് ഹോം ഓഫീസിന് തോന്നണം. എങ്കിൽ മാത്രമാണ് നമുക്ക് ആ ഒരു പ്രോസസ്സിൽ കൂടെ കടന്നു പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പം അവരൊരു ജെനുവിൻ വിസിറ്റർ ആണ്, ഈ ഒരു 6 months visit കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ തിരിച്ചു പോവും എന്ന ആ ഒരു കാര്യം ബോധിപ്പിക്കുന്ന രീതിയിൽ അതിനുള്ള എവിഡൻസ് ഒക്കെ നമ്മൾ സബ്മിറ്റ് ചെയ്യണം. അപ്പം ഇതിനെക്കുറിച്ചിട്ട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാൻ, അതിൻ്റെ കാര്യങ്ങൾ ആധികാരികമായിട്ട് പറയാൻ ഞാൻ ആളല്ല. അപ്പം Visiting വിസ, ഒരു സ്റ്റാൻഡേർഡ് Visiting വിസനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു നല്ല ഏജൻസീനെ അല്ലെങ്കിൽ നല്ലൊരു സോളിസിറ്ററിനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. അപ്പം അത് വെച്ചിട്ട് ഫോർവേഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഇത് കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യമാണ്, അപ്പം അതും നിങ്ങൾ ചിന്തിക്കണം. പിന്നെ 6 മന്ത്സിലോട്ടാണ് നമുക്ക് ഈ ഒരു വിസ അപ്രൂവ് ആയി കിട്ടുള്ളൂ. അപ്പം ആ 6 മാസം കഴിയുന്നതിന് മുന്നേ തന്നെ നമ്മൾ അവിടെ നിന്ന് എക്സിറ്റ് കാണിച്ചിരിക്കണം, അല്ലെങ്കിൽ അതും നമുക്ക് ബുദ്ധിമുട്ടായി വരും. പിന്നെ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്കറിയാം യുകെയിൽ നെറ്റ് മൈഗ്രേഷൻ കുറയ്ക്കുന്നതിനുള്ള തന്ത്രപ്പാടിലാണ് അവിടുത്തെ ഗവൺമെൻറ്. പക്ഷെ അതുകൊണ്ട് തന്നെ നമ്മളൊരു Visiting വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പം ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടാണ് അതിൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ, അതിൻ്റെ വാല്യുവേഷൻ കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ റിജക്ഷൻ ചാൻസസും ഒരുപാട് ഉണ്ട്. അപ്പം ആ ഒരു രീതിയിൽ, അതായത് നമ്മളൊരു ജെനുവിൻ വിസിറ്റർ അല്ല എന്ന് അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ വിസ ഡിക്ലൈൻ, നമ്മുടെ ആ ഒരു ആപ്ലിക്കേഷൻ ഡിക്ലൈൻ ആയി പോകും, അവരത് റിജക്ട് ചെയ്യും. അപ്പം ഇത് കുറച്ച് എക്സ്പെൻസീവ് ആയതുകൊണ്ട് നിങ്ങൾ നന്നായിട്ടൊരു ഏജൻസീനെ അല്ലെങ്കിൽ ഒരു സോളിസിറ്ററിനെ കോൺടാക്ട് ചെയ്തിട്ട് ഇതിൻ്റെ മുന്നോട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഇനി രണ്ടാമത്തെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓസ്കിയുടെ ഡേറ്റ്, ട്രെയിനിങ് കാര്യങ്ങളൊക്കെ. ഓസ്കിയുടെ ഡേറ്റ് നിങ്ങൾ ഇവിടുന്ന് പോകുന്നുണ്ട്, അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓസ്കിയുടെ ഡേറ്റ് നിങ്ങൾ നേരത്തെ കൂട്ടിയെടുക്കാനായിട്ട് ശ്രമിക്കുക. ഓസ്കി ട്രെയിനിങ്ങിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് UK-യിൽ എത്തിയിട്ട് ട്രെയിനിങ് എടുക്കാനുള്ള ഓപ്ഷൻസും അവൈലബിൾ ആണെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ നമുക്ക് നാട്ടിൽ നിന്നുള്ള ഓസ്കി ട്രെയിനിങ്ങും അറ്റൻഡ് ചെയ്യാം. നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്ലാൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് UK-യിൽ വന്നിട്ടുള്ള ട്രെയിനിങ് ആയിരിക്കും. കാരണം ഞാനിപ്പോൾ നാട്ടിലുള്ള ഓസ്കി ട്രെയിനിങ്ങുകളുടെ വീഡിയോസൊക്കെ കണ്ടായിരുന്നു. ഇപ്പോഴല്ല, ഞാൻ ഓസ്കി ചെയ്ത സമയത്ത് ഏകദേശം ഒരു 2.5 വർഷം മുമ്പ് അന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ, പിന്നെ കഴിഞ്ഞ ഒരാഴ്ചയിൽ ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു. സത്യത്തിൽ അവർക്ക് ഓസ്കി എന്താ കുറേ ആൾക്കാർക്കൊന്നും അതെന്താ സംഭവം ഒന്നും കൂടി അറിയില്ല. കാരണം അവിടെ ചെയ്യുന്നതിൻ്റെ ഒരു 10-ൽ 1 പോലും നമുക്കിവിടെ ഒന്നും ചെയ്യുന്നില്ല, കാണിച്ചു കൊടുക്കുന്നില്ല. നമ്മൾ ഇത്രയും പൈസ ചെലവാക്കി ഇത്രയും എഫേർട്ട് എടുത്തിട്ട് അവിടെ വരെ പോകുമ്പം അതൊരു ഫലമില്ലാതെ വരരുത്. അപ്പം അത് കാരണം കൊണ്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾ അവിടെ ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ചെന്നിട്ട് ഓസ്കി ട്രെയിനിങ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അവിടെയുള്ളവർക്കാകുമ്പോൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് പറ്റും. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളൊരു ഓസ്കി അറ്റൻഡ് ചെയ്യാൻ പോകുമ്പം അത് നിങ്ങൾക്കറിയാലോ, ഈ ഒരു NMC പ്രോസസ്സിന്റെ ലാസ്റ്റ് കാര്യമാണ് ഈ ഓസ്കി എന്ന് പറയുന്നത്. അപ്പം അവിടെ വരെയുള്ള എല്ലാ കാര്യങ്ങളും അപ് ടു ഡേറ്റ് ആയിട്ട് പോകാനായിട്ട് ശ്രമിക്കാം. OET ആണ് എന്നുണ്ടെങ്കിലും CBT ആണ് എന്നുണ്ടെങ്കിലും എല്ലാം ക്ലിയർ ചെയ്തതിന് ശേഷം അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇനി അടുത്ത കാര്യം എന്ന് വെച്ചാൽ ഇത് സെൽഫ് ഫണ്ടിങ് ആണ്. നിങ്ങൾക്കറിയാം, മുന്നേ നമ്മൾ ഫ്രീ റിക്രൂട്ട്മെന്റ് ആയിരുന്നു. NHS hospitals അല്ലെങ്കിൽ NHS ട്രസ്റ്റുകൾ ഫ്രീ റിക്രൂട്ട്മെന്റ് വഴിയാണ്. നമ്മൾ ഒന്നും ചിലവാക്കേണ്ട കാര്യം ഉണ്ടായില്ല. നമ്മളെ അവർ കൊണ്ടുപോകുന്നു, അവിടെ ചെന്ന് ഫ്രീ ആയിട്ടാണ് നമ്മൾ ഓസ്കിയൊക്കെ അറ്റൻഡ് ചെയ്തായിരുന്നത്. എല്ലാ കാര്യങ്ങളും ഫുഡ്, അക്കോമഡേഷൻ എല്ലാം നമുക്ക് അവർ തന്നെ അറേഞ്ച് ചെയ്ത് തന്നായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു രീതിയിൽ പോകുമ്പം അതിൻ്റെ ഫുൾ എക്സ്പെൻസ് നിങ്ങൾ തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതൊരു സെൽഫ് ഫണ്ടിങ് ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടും കൂടിയാണ് ഞാൻ പറഞ്ഞത് ഇത് കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള, ഇപ്പം വിസ വരെയുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും അത്യാവശ്യത്തിന് എക്സ്പെൻസീവ് ആണ്. അത് കഴിയുമ്പോഴും നമ്മുടെ ചിലവ് വളരെയധികം കൂടുതലായിരിക്കും. അപ്പം അത് നിങ്ങൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അടുത്ത ഓസ്കിയുടെ റിസൾട്ടിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം 3 അറ്റംപ്റ്റ് ആണ് നമുക്കുള്ളത്. ഫസ്റ്റ് 10 സ്റ്റേഷൻസ് ആണുള്ളത്. ഫസ്റ്റ് അറ്റംപ്റ്റിൽ നമ്മളെല്ലാം പാസ്സാവുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ല കാര്യം. ഇനി അതിലേതെങ്കിലും സ്റ്റേഷൻസ് ഫെയിൽ ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സെക്കൻഡ് അറ്റംപ്റ്റ് ഉണ്ട്, അതിൻ്റെ പേയ്മെൻറ്റ് നിങ്ങൾ തന്നെ ചെയ്യേണ്ടി വരും. ഇനി അതിലും ഫെയിൽ ആവുകയാണെന്നുണ്ടെങ്കിൽ തേർഡ് അറ്റംപ്റ്റ് ഉണ്ട്, അതിൻ്റെ പേയ്മെൻറ്റ് നിങ്ങൾ തന്നെ ചെയ്യേണ്ടി വരും. ഈ 3 അറ്റംപ്റ്റിലും നമ്മൾ പാസ്, അത് 3 അറ്റംപ്റ്റോട് കൂടി എല്ലാം സ്റ്റേഷൻസ് നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് സ്റ്റെപ്പ് നമ്മുടെ ഡോക്യുമെന്റ്സിൻ്റെ വെരിഫിക്കേഷൻ ആണ്. അതായത് NMC പ്രോസസ്സിൽ നമ്മൾ ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടുള്ള എല്ലാ ഡോക്യുമെന്റ്സും അവർ വെരിഫൈ ചെയ്യും. എന്നിട്ട് അതൊക്കെ ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ നമുക്കൊരു ഡിക്ലറേഷൻ വരും. ആൻഡ് ഫൈനലി നമുക്ക് നമ്മുടെ NMC പിന്ന് കിട്ടും.
ഇപ്പം ഞാൻ 2.5 വർഷം മുമ്പ് OSCE എഴുതാറുന്ന സമയത്ത് അവരൊരു മിനിമം 1 മന്ത് നമുക്ക് പിന്ന് കിട്ടാനായിട്ട് എടുത്തായിരുന്നു. മിനിമം 1 മന്ത് എങ്ങനെയാണെങ്കിലും എടുക്കും. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കാര്യങ്ങളൊന്നും അപ് ടു ഡേറ്റ് അല്ല എന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒക്കെ ഡോക്യുമെന്റ്സ് നമ്മൾ അപ്ലോഡ് ചെയ്തത് എക്സ്പയർഡ് ആയി പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും അത് അപ്ലോഡ് ചെയ്യണം. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു വരുമ്പം അപ്പോൾ ആ ഒരു പിന്ന് കിട്ടുന്ന ആ ഒരു 1 മന്ത് എന്ന് പറയുന്നത് വീണ്ടും ഡിലേ ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ അങ്ങനെ ഒരു പോകാനൊരു പ്ലാൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ അപ്ലോഡ് ചെയ്തിരിക്കുന്ന എല്ലാ കാര്യങ്ങളും അപ് ടു ഡേറ്റ് ആണ് എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തുക. അല്ലെങ്കിൽ അത് നമ്മൾ പിന്ന് കിട്ടുന്ന ആ ഒരു കാര്യം വരുമ്പോൾ നമുക്ക് അവിടെ ഡിലേ വരും. ഇനി ഈ NMC പിൻ എന്ന് പറയുന്നത് നമുക്ക് UK-യിൽ ഒരു രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വർക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ NMC പിന്ന് വളരെ അത്യാവശ്യമായ കാര്യമാണ്. ഈ NMC പിൻ ഉണ്ടെങ്കിൽ മാത്രമാണ് ഒരു രജിസ്റ്റേർഡ് നേഴ്സായിട്ട് നമുക്ക് അവിടെ വർക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇനി ഈ ഒരു പിന്ന് നമ്മുടെ കയ്യിലുണ്ട് എന്ന ഒരൊറ്റ കാരണം കൊണ്ട് നമുക്ക് ജോലി കിട്ടണം എന്ന കാര്യത്തിൽ ഒരു നിർബന്ധമില്ല. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നുണ്ട് എന്നും പറഞ്ഞിട്ട് നമുക്ക് ആരും അവിടെ ഫ്രീ ആയിട്ട് ജോലി തരില്ല. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ജോബിന് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. സാധാരണ NHS സൈറ്റുകൾ വഴി അല്ലെങ്കിൽ NHS track jobs ആ ഒരു സൈറ്റുകളൊക്കെ വഴിയാണ് നമ്മൾ സാധാരണ ജോബിന് അപ്ലൈ ചെയ്യുന്നത്. ഇതുപോലെ തന്നെ നമ്മൾ ജോബിന് അപ്ലൈ ചെയ്യണു. നമുക്ക് എവിടെയെങ്കിലും ഏതെങ്കിലും ഹോസ്പിറ്റലുകളിൽ ഇന്റർവ്യൂസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്റർവ്യൂസ് നമ്മൾ അറ്റൻഡ് ചെയ്യണു. അത് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മളവിടെ സെലക്റ്റഡ് ആവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ റെഫറൻസ് കാര്യങ്ങൾ, അത് കഴിഞ്ഞതിന് ശേഷം ഒരു ഓഫർ ലെറ്റർ, ഒരു കണ്ടീഷണൽ ഓഫർ ലെറ്റർ ഉണ്ടാവും. ആൻഡ് ഫൈനലാണ് ഒരു COS എന്ന് പറയുന്നൊരു സംഭവം, അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് ഓഫ് സ്പോൺസർഷിപ്പ്. നമുക്ക് ഏതെങ്കിലും ഒരു ഹോസ്പിറ്റൽസ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ട്രസ്റ്റ് നമ്മളെ സ്പോൺസർ ചെയ്താൽ മാത്രമാണ് നമുക്ക് അവിടെ വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മൾ ആ ഒരു ടൈമിൽ അവിടെ നിൽക്കുന്നത് Visiting വിസയിലാണ്. Visiting വിസയിലാണ് നമ്മൾ OSCE എഴുതി നമ്മൾ അവിടെ ആ ഒരു നിൽക്കുന്ന ആ ഒരു ടൈമിൽ ആ Visiting വിസയിൽ നിന്നുകൊണ്ട് നമുക്ക് അവിടെ വർക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. ഇപ്പോൾ നമ്മൾ വിസ സ്റ്റാമ്പ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, അതിൽ വലിയ അക്ഷരത്തിൽ അവർ എഴുതി വെച്ചിട്ടുണ്ട്. സാധാരണ ലെറ്ററിനേക്കാൾ വിട്ട് അതിലും വലിയ ലെറ്ററിൽ അവർ എഴുതി വെച്ചിട്ടുണ്ടാവും "No work or recourse to public funds" എന്നുള്ളത്. വർക്ക് ചെയ്യാനായിട്ട് പാടില്ല. Visiting വിസയിൽ UK-യിൽ വരുന്ന ആൾക്കാർ വർക്ക് ചെയ്യാനായിട്ട് പാടില്ല. അവിടെയുള്ള ആരും ഒട്ട് നമുക്ക് ജോലി തരില്ല താനും. അപ്പം ചുരുക്കി പറഞ്ഞാൽ OSCE അല്ല പ്രശ്നം. പ്രശ്നം എന്ന് പറയുന്നത് ഈ COS എന്ന് പറയുന്ന ഒരു സംഭവമാണ്, സർട്ടിഫിക്കറ്റ് ഓഫ് സ്പോൺസർഷിപ്പ്. ആരെങ്കിലും നമ്മൾ സ്പോൺസർ ചെയ്താൽ മാത്രമാണ് നമുക്ക് അവിടെ ജോലി ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അവിടെ നിന്ന് നമുക്ക് ജോലി ചെയ്യാനായിട്ട് പറ്റുള്ളൂ. OSCE എന്ന് പറയുന്നത് അതിലേക്ക് അല്ല, ആ ഒരു പിന്ന് കിട്ടാനുള്ള ഒരു പ്രോസസ്സ് മാത്രമാണ്. അപ്പോൾ ആരെങ്കിലും ഒരാൾ സ്പോൺസർ ചെയ്തെങ്കിൽ മാത്രമാണ് നമുക്കവിടെ നിന്ന് ജോലി ചെയ്യാനായിട്ട് പറ്റുള്ളൂ. എല്ലാവരും വിചാരിക്കുന്നത് ഓസ്കിയാണ് വലുത്, ഓസ്കിയാണ്. ഓസ്കിക്കല്ല അവിടെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത്. പ്രശ്നം നമുക്ക് ആര് സ്പോൺസർഷിപ്പ് തരും എന്നുള്ളതാണ്. അത് ഒരു വലിയ ടാസ്ക്കാണ്. അപ്പൊ അടുത്തത് ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം? ആർക്ക് വേണമെങ്കിലും അപ്ലൈ ചെയ്യാം എന്ന് വെച്ച് കഴിഞ്ഞാൽ നഴ്സിംഗ് അല്ലെങ്കിൽ BSc nursing എന്ന് പറയുന്ന ഒരു ഡിഗ്രി അല്ലെങ്കിൽ GNM nursing ഉള്ള കൗൺസിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആർക്ക് വേണേച്ചാലും ഈ ഒരു പ്രോസസ്സ് വഴി അവിടെ പോയിട്ട് നിങ്ങൾക്ക് OSCE ചെയ്യാവുന്നതാണ്. ഇനി ഇത് ചെയ്തിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ, ഇതുവഴി എന്തെങ്കിലും ജോലി കിട്ടുമോ എന്നൊരു ക്വസ്റ്റ്യൻ ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഫസ്റ്റ് കാര്യം പറയുന്നത് അവിടുത്തെ നമ്പർ ഓഫ് വേക്കൻസീസ് ഒരുപാട് കുറവാണ്. സ്റ്റാഫ് ഷോർട്ടേജ് ഉണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിലും എവിടെയും വലിയ കാര്യമായിട്ട് സ്റ്റാഫിനെ എടുക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പം വേക്കൻസീസ് ഒരുപാട് കുറവാണ്. ഉള്ള സ്ലോട്ടിലേക്ക് തന്നെ ഇപ്പം ആപ്ലിക്കൻസ് അല്ലെങ്കിൽ കാൻഡിഡേറ്റ്സ് വരുമ്പം എക്സ്പീരിയൻസ് ഉള്ളവരുണ്ട്, എക്സ്പീരിയൻസ് ഇല്ലാത്ത ഫ്രഷേഴ്സ് ഉണ്ടെന്ന് വിചാരിക്കുക. അവർ കൂടുതൽ പ്രിഫർ ചെയ്യാൻ പോകുന്നത് എക്സ്പീരിയൻസ് ഉള്ളവരെ ആയിരിക്കും. അതുപോലെ തന്നെ സ്റ്റിൽ വർക്കിംഗ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, എംപ്ലോയ്മെന്റ് ഗ്യാപ്പ് ഉള്ള ആൾക്കാരുണ്ട് എന്ന് പറയുമ്പം അവിടെ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് സ്റ്റിൽ വർക്കിംഗ് ആയിട്ടുള്ള ആൾക്കാരെ ആയിരിക്കും. NHSൽ വർക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, NHSൽ വർക്ക് എക്സ്പീരിയൻസ് ഇല്ല, വേറെ രാജ്യത്ത് നിന്ന് വന്നിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് അവർ NHSൽ വർക്ക് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്കായിരിക്കും പ്രിഫറൻസ് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, അവിടെയും ഈ നഴ്സിംഗ് ഡിഗ്രികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് പഠിച്ചിറങ്ങുന്ന സ്റ്റുഡൻസ് ഉണ്ട്. അവർക്ക് ഉള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് അവിടെ ജോലിക്ക് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്കറിയാം, കെയറർ വിസയിലൊക്കെ വന്നതിന് ശേഷം ഒരു 1 ഇയർ 2 ഇയർ ഒക്കെ കഴിയുമ്പം OSCE എഴുതി ഈ ഒരു RN പോസ്റ്റിലോട്ട് മാറുന്ന ഒരുപാട് നഴ്സസ് അവിടെയുണ്ട്. അവരാണ് എന്നുണ്ടെങ്കിലും ഈ ഒരു ജോബ് ഓഫേഴ്സിനൊക്കെ ഈ ഒരു ജോബിലേക്കൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. ഒരുപാട് പൈസ ഇതിനു വേണ്ടി പോവും, ടൈമും ഒരുപാട് ഇതിനു വേണ്ടി പോവും. ഇനി ഫൈനലി എല്ലാം ലക്കാണ്, ചിലപ്പോൾ അതനുസരിച്ച് ജോലി കിട്ടാം കിട്ടാതിരിക്കാം, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങളിപ്പം ഇത് ആലോചിച്ച് എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കാം. പറഞ്ഞ പോലെ തന്നെ OSCE അല്ല ഇവിടെ പ്രശ്നം. പ്രശ്നം എന്ന് പറയുന്നത് COS, sponsorship. ആരെങ്കിലും ഒരാൾ സ്പോൺസർഷിപ്പ് തരുക അല്ലെങ്കിൽ ഒരു സ്പോൺസർ ചെയ്യുക എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, OSCE അല്ല. ഇതൊക്കെ ചിന്തിച്ചതിന് ശേഷം നിങ്ങൾ മുന്നോട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കാം. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ആ ഒരു രീതിയിൽ നിങ്ങൾ പെർസീവ് ചെയ്തിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിരിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.